ഹാഷ്മി താജ് ഇബ്രാഹിം കൂടി ഇപ്പോൾ ചേരുന്നുണ്ട് നിലമ്പൂരിൽ നിന്ന്. ഹാഷ്മിയ, അങ്ങനെ ചതുഷ്കോണ മത്സരമാണ് നിലവിൽ. പത്രിക പിൻവലിക്കാൻ സമയം ബാക്കിയുണ്ട്, ആരെങ്കിലും പിൻവലിക്കുമോ എന്നുള്ളത് നമുക്ക് അറിയില്ല. നിലവിൽ ചതുഷ്കോണ മത്സരമാണ്. ഓരോ വോട്ടും പ്രധാനപ്പെട്ടതായി മാറുന്ന ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് അവിടെ നിൽക്കുമ്പോൾ മണ്ഡലത്തിന്റെ ഒരു പൾസ്? ഹാഷ്മി.
ഉന്മേഷ്, എണ്ണം പറഞ്ഞ ചതുഷ്കോണ മത്സരമാണ് എന്ന് തന്നെ പറയാം. അതിശക്തമായ ചതുഷ്കോണ മത്സരമാണ്. nilambur ഒരുപക്ഷെ ഇത്തരത്തിൽ അൺപ്രഡിക്റ്റബിളായ ഒരു തെരഞ്ഞെടുപ്പ് ഇതിനുമുമ്പ് കണ്ടിട്ടില്ല. നേരത്തെ കുഞ്ഞാലി മത്സരിക്കുമ്പോൾ കുഞ്ഞാലി ജയിക്കുന്ന സമയത്തും ഇത്രത്തോളം തീവ്രമായ, ഇത്രത്തോളം എന്താണ് അതിശക്തമായ ഒരു പോരാട്ടം ഉണ്ടായിട്ടില്ല എന്നാണ് ഇവിടുത്തെ പഴമക്കാർ പറയുന്നത്. അതായത് nilambur അതിന്റെ ചരിത്രത്തിൽ കണ്ട ഏറ്റവും വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. PV Anwar നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നു. PV Anwar നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുമോ എന്നൊരു ചോദ്യം ഇപ്പോൾ നിലനിൽക്കുന്നു. നമ്മൾ അൻവറിനോട് സംസാരിക്കാൻ അൻവർ പറയുന്നത് ഒരു തരത്തിലും ഇനി ഒരു പിന്നോട്ടില്ല, ഇനി ഏതെങ്കിലും തരത്തിൽ ഒരു ചർച്ചയോ അനുനയ ചർച്ചയിലേക്ക് ഒന്നുമില്ല, ഇനി ഏതെങ്കിലും ഉറപ്പ് കിട്ടിയാൽ ഞാൻ തൃപ്തനാവില്ല, ഇനി മത്സരിക്കുക 25,000 പ്ലസ് വോട്ട് പിടിക്കുക എന്നുള്ള അൻവറിന്റെ എന്താണ് ഇവിടെ രാഷ്ട്രീയ പ്രസക്തി നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തെളിയിക്കാൻ അൻവർ കാണുന്ന വഴി ഈ മണ്ഡലത്തിൽ 25,000 വോട്ടുകൾ പിടിച്ചുകൊണ്ട് ജയിക്കാനല്ല, 25,000 വോട്ടുകൾ പിടിക്കുക എന്നുള്ളതാണ്. പക്ഷെ അൻവർ പിടിക്കുന്ന 25,000 വോട്ടുകൾ അത് ആ പറയുന്നത് പോലെ അത് സാധ്യമാവുകയാണെങ്കിൽ അൻവർ പിടിക്കുന്ന വോട്ടുകൾ ആരുടെ ക്യാമ്പിൽ നിന്ന് കൂടുതൽ പോകുന്നു? ഉറപ്പായും LDF UDF ക്യാമ്പിൽ നിന്ന് അൻവറിന് വോട്ട് പോകുന്ന അതൊരു തർക്കം വേണ്ട ഉന്മേഷ്. അതിന് കാരണം 9 വർഷത്തെ ജനപ്രതിനിധിയായിരുന്ന ആളാണ്. അപ്പോൾ സ്വാഭാവികമായും അടിത്തട്ടിൽ വലിയ സ്വാധീനങ്ങൾ എത്രയായാലും ഉണ്ട്. ഇപ്പോൾ 9 വർഷം ഒരു നാട് ജനപ്രതിനിധിയായിരിക്കുന്ന ആൾക്ക് അയാൾ എത്രത്തോളം ഔട്ട്സ്പോക്കൺ ആണെന്ന് പറഞ്ഞാലും അടിത്തട്ടിൽ ഈ പറയുന്ന സ്വാധീനം ഉണ്ടാകും. ആ സ്വാധീനത്തിൽ ഇടത് ക്യാമ്പിൽ നിന്നും വലത് ക്യാമ്പിൽ നിന്നും ഈ പറയുന്ന അൻവറിന് വോട്ട് പോകും. ആ വോട്ട് കൂടുതൽ പോകുന്ന ക്യാമ്പ് ഏതാണ് എന്നതിനനുസരിച്ച് ഉറപ്പായും ഇവിടെ ഇരിക്കും ഈ ജയപരാജയങ്ങൾ. അപ്പൊ അൻവർ ഒരു സ്പോയിലർ ഫാക്ടർ ഇവിടെ അതിശക്തമായി നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് BJPയുടെ നേരത്തെ വിപിൻ സി വിജയൻ പറഞ്ഞു, നേരത്തെ BJPയുടെ സ്ഥാനാർത്ഥി മലയോര ക്രൈസ്തവ ബെൽറ്റിൽ വളരെ വ്യാപകമായി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ വ്യാപകമായി വോട്ട് പിടിക്കാനാണ് BJPയുടെ ശ്രമം. പക്ഷെ അപ്പോഴും ഈ മലയോരത്തെ വനം വന്യമൃഗ ശല്യം അല്ലെങ്കിൽ ദൈനംദിനം ഓരോ ദിവസം ഒന്നോളം വന്യജീവികളുമായി ഏറ്റുമുട്ടി ജീവിക്കേണ്ടി വരുന്ന ഗതികേടുള്ള മനുഷ്യർ, അവിടെ കേന്ദ്ര നയമൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ ആ കേന്ദ്ര നയമൊക്കെ അവിടെ ചർച്ചയാവുന്ന സമയത്ത് BJPക്ക് എത്രത്തോളം അവിടെ മൈലേജ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഉന്മേഷ്, ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ നമ്മൾ കുറെ അധികം ആളുകളോട് മാർക്കറ്റിലും അല്ലാതെ നമുക്ക് ഒരുപാട് മനുഷ്യരോട് ഇപ്പൊ യഥാർത്ഥത്തിൽ ഇതിന്റെ പൾസ് മനസ്സിലാക്കണമെങ്കിൽ താഴെ ഇറങ്ങിയ ആൾക്കാരോട് ചുമ്മാ നടന്ന് ചോദിക്കുക എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഒരു 100 പേരോട് ചോദിച്ചാൽ ഒരു 80 പേരും ഇത് അവർ LDF ആവട്ടെ, UDF ആവട്ടെ, BJP ആവട്ടെ, അവർ ഒരുപക്ഷെ അവരുടെ സ്ഥാനം ജയിക്കുമെന്ന് കോൺഫറൻസ് പറയുമ്പോഴും ഇവിടെ മത്സരം ടൈറ്റാണ്, എന്തും സംഭവിക്കാം എന്ന് പറയുന്നവരാണ്. അത്രത്തോളം ടൈറ്റ് മത്സരമാണ്. ഇനി വരും ദിവസങ്ങളിൽ സ്വാഭാവികമായും വാക്പോരിന്റെ പരമാവധികളിലേക്ക് പോകാനിരിക്കുന്നു. അൻവർ എടുക്കുന്ന സ്ട്രാറ്റജി നേരത്തെ നമ്മൾ കണ്ടതാണ്. ഈ പറയുന്ന മതം, ജാതി, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അൻവർ പറയും. അൻവർ എന്തും പറയുന്ന രീതിയിൽ എന്താണിപ്പം ആര്യാടൻ കുടുംബവും ലീഗും തമ്മിലുള്ള പഴയകാല വൈരം, ഈ പറഞ്ഞ ആര്യാടൻ ഷൗക്കത്തിന്റെ സിനിമയ്ക്കകത്തുള്ള മുസ്ലിം വിരുദ്ധത തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉറപ്പായും വരും ദിവസങ്ങൾ അൻവർ കൂടുതൽ ശക്തമായി പറയാനിരിക്കുന്നു. അതോടൊപ്പം തന്നെ ശബരിമല, ഹിന്ദു വോട്ട് എം സ്വരാജിന് കിട്ടില്ല തുടങ്ങിയ കാര്യം അദ്ദേഹം പറഞ്ഞു. ഇതൊക്കെ അൻവർ ഇപ്പോൾ പറയുന്നതൊക്കെ എന്താണ്, അതൊക്കെ സാമ്പിൾ വെടിക്കെട്ടാണ്. അൻവർ പറയുന്നത് കൂടുതൽ കൂടുതൽ ശക്തമായി പറയുമ്പോൾ സ്വാഭാവികമായും ഇടതു വലത് മുന്നണികൾ അതിന് മറുപടി പറയാതിരിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ഒരുപക്ഷെ ആര്യാടൻ ഷൗക്കത്തും ഈ പറഞ്ഞ എം സ്വരാജും തമ്മിലുള്ള ഒരു പോരാട്ടമാണെങ്കിൽ ഒരുപക്ഷെ കാമ്പുള്ള കഴമ്പുള്ള ഒരു എന്താണ് ഒരു സംവാദ രീതിയിലുള്ള പ്രചരണം ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു മണ്ഡലമായിരുന്നു ഇത്. ഇപ്പോൾ സ്ഥിതി അതല്ല. വാക്പോരിന്റെ പരമാവധികൾ കാണാനിരിക്കുന്നു. നമ്മൾ ഒരുപക്ഷെ ഈ പറയുന്ന സഭ്യം എന്ന് അറിയാവുന്നതിനൊക്കെ അപ്പുറത്തേക്കൊക്കെ ഇവിടുത്തെ പ്രചരണം പോകാനിടയുണ്ട്. ഇവിടെ വികസനം മാത്രമല്ല കാര്യം, അത്രത്തോളം ഇഞ്ചോടിഞ്ച് ഇവിടെ മത്സരിക്കുന്ന എല്ലാവർക്കും, അത് UDF-നാവട്ടെ LDF-നാവട്ടെ PV അൻവറിനാവട്ടെ, ഈ മത്സരം do or die ആണ്. ഇത് രാഷ്ട്രീയ പ്രസക്തിയുള്ള മത്സരമാണ്. അതുകൊണ്ട് ആരും വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ല. ഇഞ്ചോടിഞ്ച് പോരാട്ടം nilambur ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും കടുത്ത പോരാട്ടം നടക്കുന്നു. ഉന്മേഷ് ഇവിടെ.
ഹാഷ്മി താജ് ഇബ്രാഹിമാണ് നിലമ്പൂരിൽ നിന്ന് ഇപ്പോൾ വിവരങ്ങൾ നൽകിയത്. പോരാട്ടം മുറുകുകയാണ് നിലമ്പൂരിൽ.